പക്ഷേ അദ്ദേഹം ഗോദ്രയെ മാത്രമേ കണ്ടുള്ളൂ. ഗോദ്രക്ക് മുമ്പുള്ള നിലവിളിയും ഗോദ്രക്ക് ശേഷമുണ്ടായ നിലവിളിയും കണ്ടില്ല. നോ നോ, അങ്ങനെയല്ല. കണ്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല. കണ്ടിട്ടും കാണാത്തതുപോലെ നടന്നു നീങ്ങി എന്നതാണ് സത്യം. Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. എമ്പുരാൻ ആരോപണങ്ങളിലൂടെയും പ്രത്യാരോപണങ്ങളിലൂടെയും മുന്നോട്ട് പോകുമ്പോൾ ഗുജറാത്ത് വംശയിലേക്ക് നെടുനീള ഒരു പാലം കെട്ടിയത് ഗോദ്രയിൽ അഗ്നി പടർത്തിയ തീവണ്ടിയിൽ നിന്നാണെന്ന് പരക്കെ സംസാരം. ആ പാലത്തിന് തുടക്കം കുറിച്ചത് ഗോദ്രയിലെ മുസ്ലിങ്ങളാണെന്നും പലരും ആക്ഷേപിക്കുന്നു. ഗോദ്രയിൽ ചെന്നും അവിടുത്തെ ജനങ്ങളുമായി സംവദിച്ചും വിഷയങ്ങളെ പഠനവിധേയമാക്കിയും നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയും പറയുന്നത് ഗുജറാത്തിലെ അഗ്നിവർഷത്തിന് കാരണം അതിന്റെ സ്പാർക്ക് ഗോദ്രയിൽ നിന്നായിരുന്നു, അഥവാ അവിടുത്തെ സിഗ്നൽ ഫലിയ ചേരിയിലെ മുസ്ലിങ്ങളിൽ നിന്നായിരുന്നു എന്നാണ്. അദ്ദേഹത്തിന്റെ വീഡിയോയിലൂടെ നമുക്കൊന്ന് പോകാം.
ഈ ഗോത്ര സംഭവം ഉണ്ടാകാനുള്ളൊരു കാരണമൊക്കെ ഞാൻ പഠിച്ചു. ഈ ബിനു അവിടുത്തെ ഒരു ജേർണലിസ്റ്റാണ്, മറ്റു ചില ജേർണലിസ്റ്റുകളുണ്ട്, യഥാർത്ഥ പ്രശ്നങ്ങളെ പഠിക്കുന്ന ആക്ടിവിസ്റ്റുകളുണ്ട്. അവരൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ച് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി. അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അയോധ്യയിലേക്ക് കർസേവകർ ധാരാളമായി ഗുജറാത്തിൽ നിന്നും അഹമ്മദാബാദിൽ നിന്നുമൊക്കെ കർസേവകർ പോവുകയും അവിടെ സന്ദർശിച്ചിട്ട് മടങ്ങുകയും ചെയ്യുന്നൊരു സീസണാണ്. സബർമതി എക്സ്പ്രസ് എന്നൊക്കെ പറഞ്ഞ ട്രെയിനുകളിലാണ് ഇങ്ങോട്ട് മടങ്ങി വരുന്നതും അങ്ങോട്ട് പോകുന്നതൊക്കെ ഈ കർസേവകരായ ആളുകൾ. അത് കുറേ ആളുകളുണ്ടാവും. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് അതിന്റെ ഒരു ഒഴുക്ക്, കാരണം തണുപ്പ് കാലമാണ്. അപ്പോൾ ഈ ട്രെയിൻ ബോഗിക്കകത്ത് നിറയെ ആളുകളുണ്ടാവും. ഇവർ ഈ ഗോധ്രയിൽ വരുമ്പോൾ ഗോധ്ര റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു പ്രത്യേകത, ഗോധ്ര റെയിൽവേ സ്റ്റേഷനോട് തൊട്ട് ചേർന്ന് ഒരു കോളനിയുണ്ട്. അതായത് സിഗ്നൽ ഫലിയ എന്ന് പറയുന്നൊരു പ്രദേശമാണത്. അവിടെ ഒരു ചെറിയ കോളനിയാണ്. ഈ കോളനി മുഴുവൻ തിങ്ങിപ്പാർക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. മാത്രമല്ല ഈ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിലെ സാധനങ്ങൾ വിൽക്കുന്നതും കച്ചവടക്കാരും ചായ വിൽക്കുന്നതും ഒക്കെ ആളുകൾ മിക്കവാറും മുസ്ലിംസാണ്. അപ്പോൾ ഈ കർസേവകർ തിരിച്ചു വരികയും അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഇവരുമായിട്ട് എപ്പോഴും ഉരസുക ഒരു പതിവാണ്. അതിസാധാരണക്കാരും വിവരം അശേഷമില്ലാത്തവരുമായ ആളുകളായിരുന്നു ഈ തീർത്ഥാടകരായി പോയവരും ഇവിടെ കച്ചവടം നടത്തിയവരെന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അതുകൊണ്ടാണല്ലോ മതം രണ്ട് കൂട്ടരും രണ്ട് മതമാണെന്നുള്ളതിന്റെ പേരിൽ അവിടെ വെച്ചൊരു ഫ്രിക്ഷൻ ഉണ്ടാകുന്നത്. ഇവിടെ കേരളത്തിൽ നമുക്കങ്ങനെ സങ്കല്പിക്കാൻ കഴിയില്ലല്ലോ. അത്രയും ഉണ്ടായിരുന്നുള്ള അവരുടെ നിലവാരം, അത്രയും ഉണ്ടായിരുന്നുള്ള അവരുടെ ചിന്താഗതി. ഈ 2002 ഫെബ്രുവരി 27-ാം തീയതിയും രാവിലെ അയോധ്യയിൽ നിന്ന് മടങ്ങുന്ന കർസേവകരുമായിട്ട് 7 മണി കഴിഞ്ഞപ്പോൾ ഈ ഗോധ്രയിലെ റെയിൽവേ സ്റ്റേഷനിൽ സബർമതി എക്സ്പ്രസ് വന്ന് നിന്നു. എന്തോ സാധനത്തിന്റെ പേരിൽ ഇവർ തമ്മിൽ കുറേ കശപിശയുണ്ടായി, ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി.
തെറ്റി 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 ഒക്കെ തെറ്റി, സർവം തെറ്റി. സാറല്ലേ പറഞ്ഞത് ഞാൻ ഇവിടെ വന്ന് എല്ലാം പഠിച്ചു, എല്ലാം മനസ്സിലാക്കിയെന്ന്. എന്നിട്ടും സാർ പറയുന്നു എന്തോ വിഷയത്തിന്റെ പേരിൽ ഇവർ തമ്മിൽ കശപിശയുണ്ടായി എന്ന്. അപ്പോൾ എന്തായിരുന്നു ആ വിഷയമെന്ന് സാർ പഠിച്ചില്ലേ? അപ്പോൾ എല്ലാം പഠിച്ചു മനസ്സിലാക്കി എന്നൊക്കെ പറഞ്ഞത് തള്ളായിരുന്നു.
ചുരുക്കത്തിൽ താങ്കൾ ഒന്നും പഠിച്ചില്ല, ഒന്നും മനസ്സിലാക്കിയിട്ടുമില്ല. കണ്ടതും കേട്ടതും തള്ളിവിടുന്നു എന്ന് മാത്രം.
ഗോധ്രയിലെ തീവണ്ടി കത്തിച്ചൊരു സംഭവമുണ്ട്. സ്വതന്ത്ര ഇന്ത്യയിലുണ്ടായ ഏറ്റവും വലിയ വർഗീയ കലാപമാണ് ഈ ഗോധ്ര സംഭവത്തെ തുടർന്ന് ഗുജറാത്തിലുണ്ടായ വർഗീയ കലാപം. ഇന്ത്യക്കാർ ലജ്ജിച്ച് തല താഴ്ത്തേണ്ട ഒരു സംഭവം. വർഗീയമായി ഹിന്ദു എന്നും മുസ്ലിം എന്നും പേരിൽ തമ്മിലടിച്ച് കൂട്ടക്കൊല ചെയ്തൊരു കാലഘട്ടം. അതിൻ്റെ സ്പാർക്കുണ്ടായ, അതിൻ്റെ തീനാളം ആദ്യം കത്തിപ്പടർന്നത് ഈ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിൽ.
അല്ല സാർ, സാറിന് വീണ്ടും തെറ്റി. ഗുജറാത്ത് കലാപത്തിന്റെ സ്പാർക്ക് ഗോദ്രയിൽ നിന്നല്ല, അതിന് പിന്നെയും ഒരു 10 വർഷം പിന്നോട്ട് പോകണം. അതിൽ UP-യിൽ നിന്നായിരുന്നു സാർ. മുമ്പേ എരിഞ്ഞു തുടങ്ങിയ തീക്കനലിൽ ആളിപ്പടർത്തി അഗ്നിഗോളമാക്കി മാറ്റിയത് 1992 ബാബരി മസ്ജിദ് തകർത്തതിലൂടെയായിരുന്നു സാർ. രാജ്യത്തെ ഹിന്ദുത്വ രാഷ്ട്രീയ ശക്തികൾക്ക് വളരാൻ വേണ്ടി ജനങ്ങളിൽ മതഭ്രാന്ത് കുത്തി നിറച്ച് അതൊരു ആറ്റം ബോംബായി സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ ചുട്ടരിച്ചത് അന്നായിരുന്നു സാർ. 1980കളിൽ രാമക്ഷേത്രം എന്ന മുദ്രാവാക്യമുയർത്തി മുന്നോട്ട് വന്ന വിശ്വ ഹിന്ദു പരിഷത്ത്, BJP, Bajrang Dal തുടങ്ങിയ അതിതീവ്ര ഹിന്ദു സംഘടനകൾ അന്നു മുതലേ രാജ്യത്ത് ഹിന്ദു മുസ്ലിം വേർതിരിവിനു വേണ്ടി ശക്തമായി ശ്രമിച്ചിരുന്നു. തുടർന്ന് ആ തീവ്ര ഹിന്ദുത്വ ശക്തികളെ നേരിടുക എന്ന ലക്ഷ്യത്തോടെ മുസ്ലിങ്ങളിൽ നിന്നും ഒരു ന്യൂനപക്ഷം വേഷം കെട്ടി ഇറങ്ങി എന്നതും സത്യമാണ്. പക്ഷേ ആ മുസ്ലിം ന്യൂനപക്ഷ വർഗീയതയ്ക്ക് വഴിമരുന്നിട്ടത് ഹിന്ദുത്വ സംഘടനകളാണെന്നുള്ളത് തർക്കരഹിതമായ വിഷയമാണ്. ബാബരി മസ്ജിദ് വെറും ഒരു കെട്ടിടമായിരുന്നില്ല. 400 വർഷത്തോളം കാലം മുസ്ലിങ്ങൾ ആരാധന നടത്തിയിരുന്ന ഒരു ദേവാലയമായിരുന്നു. കാലത്തിന്റെ കുത്തൊഴുക്കിലെപ്പോഴോ ഹിന്ദുക്കൾ അതിനുള്ളിൽ ആരാധന നടത്തിയിരുന്നു എന്നതൊഴിച്ചാൽ ലോകത്തിന് മുന്നിൽ ഇന്ത്യൻ ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും കളങ്കം സംഭവിച്ച ഏറ്റവും വലിയ ഭീകരതയായിരുന്നു അത്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത് മൂലമുണ്ടായ വർഗീയ കലാപങ്ങളിൽ ഏകദേശം 2000-ലധികം മനുഷ്യരാണ് ഇന്ത്യയിൽ കൊല്ലപ്പെട്ടത്. കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളും അന്നുണ്ടായി. ബാബരി മസ്ജിദ് തകർത്തത് മുസ്ലിങ്ങൾക്കിടയിൽ വലിയ അളവിൽ അരക്ഷിതബോധം വളർത്തുകയും അവരെ മാനസികമായി തകർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ബാബരി മസ്ജിദ് തകർത്തയിലൂടെ ഊർജം ഉൾക്കൊണ്ട ഹിന്ദുത്വവാദികൾക്കിടയിൽ മുസ്ലിങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ഒരു പ്രവണതയും അന്ന് വളർന്നു വന്നിരുന്നു. സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞതുപോലെ ഇന്ത്യക്കാർ ലോകത്തിനു മുമ്പിൽ ലജ്ജിച്ചു തലതാഴ്ത്തേണ്ട ആദ്യത്തെ സംഭവമായിരുന്നു ബാബരി മസ്ജിദ് കർസേവകർ തകർത്തതും അതിന് ഭരണകൂടം ഒത്താശ ചെയ്തതും.
ട്രെയിൻ പുറപ്പെട്ടു പോകുമ്പം കുറച്ച് പേർക്ക് ഈ ഉന്തും തള്ളും എന്തോ ഒരു കശപിശയുടെ പേരിലോ എന്തോ കാരണത്താൽ ഈ വന്ന കുറച്ച് പേർ കയറി പോകാൻ പറ്റിയില്ലെന്നാണ് പറയപ്പെടുന്നത്. ഈ ട്രെയിൻ ഈ സിഗ്നൽ ഫലിയെ അടുത്ത്, അതായത് ഒരു കഷ്ടിച്ച അര കിലോമീറ്റർ അങ്ങോട്ട് ഓടിയ ട്രെയിൻ പയ്യെ ആരോ ചങ്ങല വലിച്ചു നിർത്തി അവിടെ നിന്നു. ഈ നിന്നപ്പോഴത്തേക്കും ഈ ഫ്രിക്ഷൻ ഉണ്ടായല്ലോ, ഇവർ തമ്മിലൊരു വഴക്കുണ്ടായി, തന്നെയല്ല കുറെ നാളുകളായിട്ട് ഈ വഴക്കുണ്ട്. അപ്പൊ ഇതിനു വേണ്ടി കാത്തിരുന്ന മട്ടില് ഈ കോളനിയിൽ നിന്ന് ഈ ആളുകൾ, ഈ സിഗ്നൽ ഫലിയുടെ പരിസരത്തിലെ കോളനിയിൽ നിന്നൊക്കെ ആളുകൾ ഓടി നിന്ന ട്രെയിനിൻ്റെ അടുത്തേക്ക് എത്തിയെന്നാണ് പറയപ്പെടുന്നത്. വന്നു.
ട്രെയിൻ നിന്നു. കുറച്ച് കഴിയുമ്പോൾ കാണുന്നത് ഈ S6 X7 കോച്ചുകളിൽ തീ ആളിപ്പടരുന്നതാണ്. അത് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്, ചിലർ പറയുന്നു ഈ ട്രെയിൻ നിന്ന് കഴിഞ്ഞപ്പോൾ ഈ ഓടിക്കൂടിയവർ മണ്ണെണ്ണയിൽ മുക്കിയ തുണി കൊണ്ട് ഇതിനകത്തേക്ക് തീ എറിഞ്ഞു എന്നും, ഇവരാണ് പുറത്തു നിന്ന ഈ സിഗ്നൽ ഫലിയയിലുള്ള ആളുകൾ, ആ കോളനിവാസികളാണ് ഈ ട്രെയിനിനെ ഈ ബോഗിക്കകത്ത് തീയിട്ടതെന്ന് പറയുന്നു. വേറെ ചിലർ പറയുന്നു അതിനകത്ത് ഇവർ പാചകം ചെയ്തതിൽ നിന്ന് പടർന്നതാണെന്ന്. പക്ഷെ പിന്നീട് ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞ് പാചകം ചെയ്തതല്ല എന്ന് തെളിയുന്നു. ഏതായാലും ഈ S6ഉം X7ഉം തീ ആളി പടർന്നു. ഏതാണ്ട് 57 പേര് പുറത്തിറങ്ങാനാവാതെ അതിനകത്ത് വെന്തു മരിച്ചു. ഞാൻ
വിദ്യാഭ്യാസപരമായി വളരെയധികം പിന്നോക്കം നിന്നിരുന്ന ഇന്ത്യയിലെ വടക്കൻ സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ വളരെ വലിയ വികാരജീവികളായിരുന്നു. അതിലൊരു വിഭാഗമായി മുസ്ലിം ജനതയെ പ്രകോപിപ്പിക്കുക എന്നത് കർസേവകരുടെയും ഹിന്ദുത്വവാദികളുടെയും ഹോബിയായിരുന്നു അക്കാലഘട്ടത്തിൽ. അതിന്റെ ഭാഗമായിരുന്നു മുസ്ലിങ്ങളെ നിർബന്ധിച്ച് ജയ് ശ്രീരാം വിളിപ്പിക്കുക, അവരുടെ വേഷത്തെയും അവരുടെ രൂപത്തെയും കളിയാക്കുക, അവരുടെ താടി പിടിച്ച് വലിക്കുക, വേറെ എന്തെല്ലാം രീതിയിൽ മുസ്ലിങ്ങളെ ദ്രോഹിക്കാനാവുമോ ആ രീതിയിലെല്ലാം ദ്രോഹിക്കുക. ഇതായിരുന്നു ഹിന്ദുത്വ തീവ്രവാദികളുടെ ജോലി. ബാബരി മസ്ജിദ് ഒരു മുറിവായി നിൽക്കുകയും ആ മുറിവിൽ വീണ്ടും എരിവ് തേച്ച് പിടിപ്പിക്കുകയും ചെയ്യുമ്പോൾ ആ ജനതയിൽ നിന്നും തെറ്റ് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതല്ലാതെ അവർ തന്നെയാണ് ചെയ്തത് എന്ന് ഉറപ്പിച്ചു പറയാൻ ഇന്നും വ്യക്തമായ തെളിവുകളില്ല. ഊഹാപോഹങ്ങളുടെ പുറത്ത് അവരവർ അവരവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കണ്ടെത്തിയ തെളിവുകൾ മാത്രമായിരുന്നു. ഗോദ്രയിൽ ട്രെയിനിൽ തീപിടിച്ചതിനെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളായിരുന്നു നിലനിന്നിരുന്നത്. കേന്ദ്ര ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും ഓരോ കമ്മീഷനെ നിയമിച്ചിരുന്നു. സ്റ്റേറ്റ് ഗവൺമെന്റ് നിയമിച്ച ജസ്റ്റിസ് GT Nanavati കമ്മീഷനും കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ച ജസ്റ്റിസ് ബാനർജി കമ്മീഷനും കാര്യങ്ങൾ പഠിക്കുകയുണ്ടായി. എന്നാൽ ജസ്റ്റിസ് ബാനർജി കമ്മീഷൻ ട്രെയിൻ കത്താൻ ബാഹ്യശക്തികളുടെ ഇടപെടൽ ഉണ്ടായിരുന്നില്ല എന്ന് കണ്ടെത്തുമ്പോൾ നാനാവതി കമ്മീഷൻ അതിനു നേരെ വിപരീതമായാണ് കണ്ടെത്തിയത്. എന്നാൽ ജസ്റ്റിസ് ബാനർജി കമ്മീഷൻ ഒരിക്കലും ഒരു മുസ്ലിം കമ്മീഷനായിരുന്നില്ല, അത് കേന്ദ്ര ഗവൺമെന്റിന്റെ കമ്മീഷനായിരുന്നു. ജസ്റ്റിസ് ബാനർജി കമ്മീഷൻ മുസ്ലിങ്ങളുടെ സ്വാധീനത്തിന്റെ വലയിൽ കുടുങ്ങുന്നൊരു കമ്മീഷനുമായിരുന്നില്ല. എന്നിട്ടും സ്റ്റേറ്റ് ഗവൺമെന്റ് കോടതി ബാനർജി കമ്മീഷന്റെ കണ്ടെത്തലുകൾ തള്ളുകയും നാനാവതി കമ്മീഷന്റെ കണ്ടെത്തലുകൾ സ്വീകരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെയായിരുന്നു ജനപക്ഷ വിശകലനവും. അവനവന്റെ പക്ഷത്തിന്റെ ലാഭത്തിനു വേണ്ടി ആളുകൾ തെളിവുകൾ കണ്ടെത്താൻ ശ്രമിക്കുകയും അത് സത്യമാണെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇന്നും സുപ്രീം കോടതിയിൽ അതിന്റെ വ്യവഹാരങ്ങൾ ബാക്കി നിൽക്കുകയാണ്. എന്തൊക്കെയായാലും 59 മനുഷ്യർ ബന്ധും ശ്വാസം മുട്ടിയും മരിച്ചു എന്നുള്ളത് സത്യമാണ്. അതിൽ ഒന്നും അറിയാത്ത നിഷ്കളങ്കരായ പിഞ്ചു പൈതങ്ങളുണ്ടായിരുന്നു എന്നതും സത്യമായിരുന്നു. പക്ഷെ അവിടെ ആരും പറയാതെ പോയൊരു സത്യമുണ്ട്. അത് കലാപത്തിനല്ലെങ്കിൽ കൊള്ളിവെപ്പിന് ഒരു ഭരണകൂടത്തിന്റെയോ അധികാരവർഗത്തിന്റെയോ ഒത്താശയുണ്ടായിരുന്നില്ല എന്നതാണ്.
ഹിന്ദുത്വവാദികളുടെ പ്രകോപനത്തിൽ ഹാലിളകിയ ഒരു പറ്റം മനുഷ്യരായിരുന്നു അതിന് പിന്നിൽ. അവരിൽ ശിക്ഷിക്കപ്പെട്ടവരിലും കുറ്റം ആരോപിക്കപ്പെട്ടവരിലും ഏറിയ പങ്കും നിരപരാധികളായിരുന്നു.
ഈ ചരിത്രമൊക്കെ ഓർത്തുകൊണ്ട് ഈ പാളത്തിലൂടെ നടന്നു. നമുക്ക് ആ പാളത്തിലൂടെ പോകാം, ഷൂട്ട് ചെയ്യാം. അങ്ങനെ ചെല്ലുമ്പോൾ ഒരു ഭാഗത്ത്, ഒഴിഞ്ഞൊരു ഭാഗത്ത് രണ്ട് കോച്ചുകൾ കത്തിക്കരിഞ്ഞ മലയിൽ അന്ന് കിടപ്പുണ്ട്. ഞാൻ അതിനടുത്തേക്ക് ചെന്നു. 60ഓളം ജീവൻ കരിഞ്ഞു പോയ രണ്ട് കോച്ചുകൾ. അന്ന് പൂർണ്ണ രൂപത്തിൽ തന്നെയാണ്, പക്ഷേ തീ ആളിപ്പടർന്നതിൻ്റെ പാടുകളുണ്ട്. അതിനകത്താണ് നിരവധി ജീവിതങ്ങൾ പൊലിഞ്ഞു പോയത്. ആ ബോഗിയിൽ നിന്ന് കത്തിപ്പടർന്ന തീ ഗുജറാത്തിലാകെ പിന്നെ ഇന്ത്യയിലാകെ പടരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ദുരന്തത്തിൻ്റെ പ്രതീകത്തിന് അടുത്ത് അതിൻ്റെ ദൃശ്യങ്ങളും പകർത്തിക്കൊണ്ട് ഞാനങ്ങനെ മരവിച്ചു.
എത്ര തന്മയത്വത്തോടെയും നാടകീയവുമായാണ് സന്തോഷ് ജോർജ് കുളങ്ങര നമുക്ക് മുന്നിൽ ഗോദ്രയെ വരച്ചു കാട്ടിയത്. ആ കത്തിയമർന്ന ബോഗികളെ നമ്മുടെ കണ്ണുകളിലേക്ക് പകർന്നു തന്നത്, അതിന്റെ അകത്തുയർന്ന ആർത്തനാദങ്ങളുടെ പ്രകമ്പനം നമ്മുടെ കാതുകളിൽ എത്തിച്ചു തന്നത്. പക്ഷേ അദ്ദേഹം ഗോദ്രയെ മാത്രമേ കണ്ടുള്ളൂ. ഗോദ്രയ്ക്ക് മുമ്പുള്ള നിലവിളിയും ഗോദ്രയ്ക്ക് ശേഷമുണ്ടായ നിലവിളിയും കണ്ടില്ല. നോ നോ, അങ്ങനെയല്ല. കണ്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല. കണ്ടിട്ടും കാണാത്തതുപോലെ നടന്നു നീങ്ങി എന്നതാണ് സത്യം. നരോദ പാട്യയിൽ വംശഹത്യ നടക്കുമ്പോൾ സഹായത്തിന് വേണ്ടി അന്നത്തെ മുഖ്യമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ച ഇഹ്സാൻ ജാഫ്രി എന്ന MPയെ അദ്ദേഹം കണ്ടില്ല. അയാളെ വെട്ടിനുറുക്കി കൊന്നത് കണ്ടില്ല. സഹായത്തിന് വേണ്ടി വീടുകൾ വീടുകൾ തോറും അലറി വിളിച്ചോടിയ നിരാശരായ ജനതയെ അദ്ദേഹം കണ്ടില്ല. ഗർഭിണിയായ സ്ത്രീയുടെ വയറുകീറി അതിനകത്തു നിന്നും ഭ്രൂണം പുറത്തെടുത്ത് കുന്തമുനയിൽ കോർത്തു നിർത്തിയതും അദ്ദേഹം കണ്ടില്ല. ജനങ്ങൾക്ക് മധ്യത്തിൽ, ഒരു കൂട്ടം ജനങ്ങൾക്ക് മധ്യത്തിൽ സ്ത്രീകളെ ആളുകൾ മാറി മാറി ബലാത്സംഗം ചെയ്തതും അദ്ദേഹം കണ്ടില്ല. പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊന്ന് കിണറിലെറിഞ്ഞതും അദ്ദേഹം കണ്ടില്ല. ഗ്യാസ് ഉപയോഗിച്ച് ജീവനോടം പച്ച മനുഷ്യരെ കത്തിച്ച് ചാമ്പലാക്കിയതും അദ്ദേഹം കണ്ടില്ല. അവരുടെ ആർത്തനാദങ്ങളും നിലവിളികളും അദ്ദേഹം കേട്ടില്ല. ഗോദ്രയിലെ കരച്ചിൽ മാത്രമേ ജോർജ് കുളങ്ങര കേട്ടുള്ളൂ. അവിടെ കത്തിക്കരിഞ്ഞ ബോഗികളുടെ ചിത്രങ്ങൾ മാത്രമേ അദ്ദേഹത്തിന്റെ കണ്ണുകൾ സ്വീകരിച്ചുള്ളൂ. ഗോദ്രയിൽ പെട്ടെന്നുണ്ടായ ആക്രമണമായിരുന്നു നടന്നതെങ്കിൽ നരോദ പാട്യയിലും പരിസര പ്രദേശങ്ങളിലും നടന്നത് പോലീസിന്റെ കാവലിൽ ഗവൺമെന്റിന്റെ ഒത്താശയിൽ സംഘനേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന വംശഹത്യയും അലങ്കുലയുമായിരുന്നു. ആഴ്ചകൾക്ക് മുമ്പേ അവർ ആക്രമിക്കേണ്ട വീടുകളും കടകളും നോട്ടമിട്ട് ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിരുന്നു എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ 2000-ഓളം മനുഷ്യൻ കൊല്ലപ്പെടാൻ കാരണമായ ഗുജറാത്ത് വംശഹത്യക്ക് കാരണം ഗോദ്രയിലെ ട്രെയിൻ തീവെപ്പായിരുന്നില്ല എന്ന് പറയുന്നതിൽ യാതൊരു മടിയുമില്ല. മറിച്ച് തികഞ്ഞ മുസ്ലിം വിരോധം മാത്രമായിരുന്നു അതിന് പിന്നിൽ. ബാബരി മസ്ജിദ് തകർത്തപ്പോൾ കിട്ടിയ ഊർജത്തിന്റെ ബഹിസ്ഫുരണമായിരുന്നു അത്. ബാബരി മസ്ജിദ് തകർത്തതും ഗോദ്രയിൽ തീവണ്ടി കത്തിച്ചതും ഗുജറാത്തിലെ വംശഹത്യയും എല്ലാം ജനാധിപത്യ ഇന്ത്യയുടെ ആത്മാവിനെ പൊള്ളിക്കുന്നത് തന്നെയായിരുന്നു. ഹിന്ദുവിനെ കൊന്നാലും മുസൽമാനെ കൊന്നാലും ക്രിസ്ത്യാനിയെ കൊന്നാലും പിടക്കേണ്ടത് ഇന്ത്യയുടെ നെഞ്ചു തന്നെയാണ്.
പക്ഷേ ഇന്നത്തെ ഇന്ത്യ അങ്ങനെയല്ല. 1992-ന് ശേഷം ഇന്ത്യ കൃത്യമായി കാവ്യവൽക്കരിക്കപ്പെട്ടു എന്ന് തന്നെ പറയണം.